നമ്മൾ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുമ്പോഴത്തേന് പ്രോഡക്റ്റ് സെയിൽ ആവുന്നതനുസരിച്ച് നമ്മൾ ന്യൂ പ്രോഡക്റ്റ് ആഡ് ചെയ്യണം. പക്ഷേ പ്രോഡക്റ്റ് ആഡ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഡെയിലി ഉള്ള വെറൈറ്റീസ് മാത്രമല്ല, കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ മസ്റ്റായിട്ടും ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ആ രീതിയിലുള്ള ട്രെൻഡിങ് കളക്ഷൻ പ്ലസ് ഫെസ്റ്റിവൽ സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നതായിരിക്കും ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്, ഫാബ്രിക്, ഡിസൈൻ ഒക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാലും ചെറിയൊരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് the video. Hello, എല്ലാവർക്കും Ajmera fashion malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ട് കുറച്ച് ഫാൻസി കുർത്തീസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ് ഉള്ളവരാണെങ്കിലും നമ്മൾ ഡെയിലി നമ്മൾ നോർമലി നമ്മൾ ആഡ് ചെയ്യുന്ന വെറൈറ്റിയിൽ തന്നെ പല കളേഴ്സും ഡിസൈൻസും ഒക്കെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കുറച്ച് ഫാൻസി ടൈപ്പും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസും അപ്പോൾ ഈ ഒരു ടൈം ഫെസ്റ്റിവൽ സീസണ് റിലേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റി നമുക്ക് വെക്കണം. അപ്പോൾ ഇന്ന് അജ്മേര ഫാഷൻ കൊണ്ടുവന്നിരിക്കുന്നത് ആ രീതിയിലുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം, ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ടേ അവൈലബിൾ അല്ല. ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാം ഓൾറെഡി നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പല കളേഴ്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസസ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ്. റോമൻ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ഫ്രണ്ട് പോർഷൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അധികം വൈഡ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും അതുപോലെ തന്നെ ലേസ് ബോർഡർ കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. Body simple and beautiful looking നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ്. ഇന്നർ യൂസ് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ഇന്നർ നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട ഒരു വെറൈറ്റിയാണ്. ഏറ്റവും ഒരു ജെറി കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു സിൽവർ കോൺസെപ്റ്റിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫെസ്റ്റിവൽ ലുക്കിങ്ങിൽ വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഓരോ ഫെസ്റ്റിവൽ ആണെങ്കിലും ആ ഒരു രീതിയിലുള്ള വെറൈറ്റീസ് നമ്മൾ ആഡ് ചെയ്യും. ഇപ്പം നമ്മളൊരു കുർത്തി ബിസിനസ് ആയിക്കോട്ടെ, സാരി ബിസിനസ് ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റി നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഈ രീതിയിൽ ഇലാസ്റ്റിക് ടൈപ്പാണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസും അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് വെറൈറ്റി നോക്കാം. ജിമ്മി ചൂ ഫാബ്രിക്. ഇപ്പോൾ സാരി കുർത്തിയൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഫാബ്രിക് ആണല്ലേ. അപ്പോൾ അതിൽ നമുക്കൊരു അനാർക്കലി ടൈപ്പ് വെറൈറ്റി കാണാം. നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മളൊരു മാർബിൾ ഷെയ്ഡാണ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീനെക്ക് പാറ്റേൺ ട്രെൻഡിങ് പൊയ്ക്കൊണ്ടിരിക്കുന്ന വീനെക്ക് ആ ഒരു എംബ്രോയ്ഡറി വർക്കിൽ നമ്മൾ റെയിൻബോ സ്വീക്കൻസ് വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും അതേ ആ ഒരു ഡിസൈൻ തന്നെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു എംബ്രോയ്ഡറി വർക്ക് കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം നമുക്കിനി സ്മോൾ സൈസ് വേണോ ലാർജ് സൈസ് വേണോ എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് എൽ സൈസ് ആണ് വരുന്നത്. അപ്പം ഇതിനോടൊപ്പം ദുപ്പട്ട ആൻഡ് ബോട്ടം അവൈലബിൾ ആണ്. ബോട്ടം വന്നിട്ട് സെയിം കളർ ടൂണിൽ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഷെയ്ഡ്സിൻ്റെ വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ 3 പീസ് സെറ്റാണ്. ഇത് നമുക്ക് സെറ്റ് വൈസ് ആണ്. ഇത് നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഡാർക്ക് ഷെയ്ഡ്, നമ്മൾ ഫെസ്റ്റിവൽ സീസണിൽ എപ്പോഴും ഡാർക്ക് ഷെയ്ഡ് ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കതൊരു കോൺട്രാസ്റ്റിൽ വരുന്നൊരു വെറൈറ്റി കാണാം. നോക്കി, ഇതും റോമൻ സിൽക്ക് തന്നെയാണ്. V neck pattern complete hand work കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, സിമ്പിൾ ലുക്കിംഗ് ആണ്. അപ്പോൾ ഈ രീതിയിലുള്ള വെറൈറ്റി ഒക്കെ നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എക്സ്ട്രാ ചെയിൻ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ രീതിയിലാണ് നമ്മൾ നെക്ക് പോർഷൻ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം സെയിം കളർ ടോണിൽ തന്നെയാണ്. ഇതിലെല്ലാം നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് കോൺട്രാസ്റ്റിലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ജെറി കോൺസെപ്റ്റിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള രീതിയിലുള്ള ഒരു സിൽക്കി ടൈപ്പാണ്, പക്ഷേ നല്ല ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പം ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റിനായിട്ടും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന വെറൈറ്റീസിൻ്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് സെയിലാകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മാത്രമല്ല ഡെയിലിയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതിലും കിടിലമായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.